നമസ്കാരം. ഇന്ത്യക്കെതിരെയും ഇസ്രായേലിനെതിരെയും കൊലവിളിയുമായി ഒളിവിൽ കഴിയുന്ന ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ മസൂദ് അസ്ഹർ. 2 ദശാബ്ദത്തിലേറെയായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാത്ത അസ്ഹർ വളരെ കാലത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു ആഹ്വാനം നടത്തുന്നത്. തീവ്രവാദ സംഘടന നടത്തുന്ന ഓൺലൈൻ ഡിജിറ്റൽ ഫോറമായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ കേഡറാണ് ഇത് പുറത്തുവിട്ടത്. നരേന്ദ്രമോദി നമ്മെ വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നമ്മുടെ ശവകുടീരത്തിന് മേൽ നിന്ന് നൃത്തം ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ലജ്ജിച്ചു പോവുകയാണ്. ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഈ രണ്ടു പേരാണ്, ഇന്ത്യയും ഇസ്രായേലും. ഇന്ത്യയുടെയും ഇസ്രായേലിന്റെയും നാശമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് അസ്ഹർ ആക്രോശിച്ചു. അള്ളാഹുവിന്റെ വചനത്തിലും ജിഹാദിലും വിശ്വസിക്കാത്ത ഭയാനകമായ ഭരണാധികാരികൾ കശ്മീരിലും പലസ്തീനിലും മറ്റ് മുസ്ലിം രാജ്യങ്ങളിലും ഞങ്ങളെ പരാജയപ്പെടുത്തിയെന്ന് അസ്ഹർ പുതിയ പ്രസംഗത്തിൽ പറയുന്നു. അതേസമയം മസൂദ് അസ്ഹർ പ്രസംഗിച്ച സ്ഥലമടക്കം മനസ്സിലായെന്ന് ഒരു ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ബഹവൽപൂരിന് പുറത്തുള്ള 1000 ഏക്കർ വിസ്തൃതിയുള്ള ഉമ്മുൽ ഖുറ സെമിനാരിയിലും മോസ്ക് കോംപ്ലക്സിലും കഴിഞ്ഞ മാസം അവസാനമാണ് ഇത് നടന്നതെന്ന് ജെയ്ഷെ മുഹമ്മദുമായി പരിചയമുള്ള ഒരു ഇന്ത്യൻ ഇന്റലിജൻസ് ഓഫീസർ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. കെട്ടിടത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും നിരവധി ഭവന ബ്ലോക്കുകളും ഉൾപ്പെടുന്നു. ഇന്ത്യ തെരയുന്ന കൊടും ഭീകരൻ, ഒന്നിലധികം ഭീകരാക്രമണത്തിലെ പ്രതി, UN ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആൾ, നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ. വിശേഷണങ്ങൾ ഒരുപാടാണ് മസൂദ് അസ്ഹറിന്. 1999 വർഷത്തിൽ നടന്ന കാണ്ഡഹാർ വിമാന റാഞ്ചലിന് ശേഷം ഇന്ത്യ വിട്ടയച്ച ഭീകരരിൽ ഒരാളായിരുന്നു മസൂദ് അസ്ഹർ. അതിനുശേഷമായിരുന്നു ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന അയാൾ ആരംഭിക്കുകയും ഇന്ത്യക്കെതിരെയുള്ള പ്രതികാര നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. 2001-ലെ പാർലമെന്റ് ആക്രമണം മുതൽ 2019-ലെ പുൽവാമ ആക്രമണം വരെയുള്ള കേസുകളിൽ പ്രതിയായ കൊടും ഭീകരൻ എന്ന് ചുരുക്കി പറയാം. 2019 മെയ്യിലാണ് ഇയാളെ ഐക്യരാഷ്ട്ര സംഘടന ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നത്. ഫ്രാൻസാണ് മസൂദ് അസ്ഹറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം സജീവമാക്കി നിർത്തിയത്. UN രക്ഷാസമിതിയിൽ മസൂദിനെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ചതും ഫ്രാൻസ് ആയിരുന്നു. ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചതിനാൽ മസൂദ് അസ്ഹറിന് സംരക്ഷണം നൽകാൻ പാകിസ്ഥാന് ഔദ്യോഗികമായി സാധിക്കില്ലെങ്കിലും പാകിസ്ഥാനിൽ തന്നെയാണ് മസൂദ് ഉള്ളതെന്നാണ് വിവരങ്ങൾ. ബഹാവൽപുരയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് ഇയാൾ താമസിക്കുന്നതെന്നും വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ US ബിൻലാദനെ പിടികൂടിയതുപോലെ ഇയാളെ പിടികൂടാനും നിർവാഹമില്ല. രാജ്യത്തെ നടുക്കിയ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ നടത്തിയ മസൂദ് അസ്ഹർ ഇപ്പോഴും പിടികിട്ടാ പുള്ളിയായി വിലസുന്നതിനിടെയാണ് പുതിയ വീഡിയോ ചർച്ചയായി മാറുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.